നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നഗരത്തിലെ കെട്ടിടങ്ങളിലോ വഴിയോരങ്ങളിലോ ചുവരുകളിലോ അനധികൃതമായി പരസ്യങ്ങൾ പതിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാർജ നഗരസഭ അധികൃതർ അറിയിച്ചു. അനധികൃത പരസ്യങ്ങൾ നഗര സൗന്ദര്യത്തിന് കോട്ടം വരുത്തുന്നതിനാലാണ് നിയമം കർശനമാക്കിയിട്ടുള്ളത്. മുറികൾ വാടകയ്ക്ക്, baby sitting, home tuition, house shifting, pest control, part time ജോലികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇത്തരം പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും തൂണുകളിലും കെട്ടിടങ്ങളുടെ ചുവരുകളിലും പരസ്യം പതിക്കുന്ന പ്രവണത വ്യാപകമായാണ് കണ്ടുവരുന്നത്. നഗരത്തിൽ പലയിടത്തും ഇത്തരം പരസ്യങ്ങൾ നഗരസഭാ ജീവനക്കാർ പ്രത്യേക സംഘത്തെ ഉപയോഗിച്ച് നീക്കം ചെയ്തു എങ്കിലും പരസ്യങ്ങൾ പതിക്കുന്നതായി കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭീമമായ തുക പിഴ അടയ്ക്കേണ്ടതായി വരുമെന്നും നഗരസഭാ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ചെറുകിട റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ പ്രധാനമായും ഇത്തരം പരസ്യങ്ങളിലൂടെ താമസക്കാരെ കണ്ടെത്തുന്നതിനും ചെറുകിട സ്ഥാപനങ്ങളും മറ്റും ഓഫറുകൾ പ്രഖ്യാപിക്കാനും ഈ രീതികൾ സ്വീകരിക്കാറുണ്ട്. അനുമതിയില്ലാതെ വാണിജ്യ പരസ്യങ്ങൾ ഒട്ടിക്കുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ഭീമമായ സംഖ്യ പിഴ നിശ്ചയിക്കുവാനും ഷാർജ നഗരസഭ ഉന്നത അധികാരികൾ കൂടിച്ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. Big forty Middle East, Sharjah.